ഒരുപാട് ആക്ടേഴ്സ്, അജു, രഞ്ജിയേട്ടൻ, സാഗർ സൂര്യ, പണി എന്ന സിനിമയ്ക്ക് ശേഷം സാഗർ ചെയ്യുന്ന സിനിമ, അങ്ങനെ ഒരു വലിയൊരു താരനിര തന്നെ ഈ ഒരു സിനിമയിലുണ്ട്. സോ നല്ലൊരു സിനിമ ഒരുക്കാൻ, നല്ലൊരു എൻഗേജിങ് ഫിലിം, എന്റർടൈനിങ് ഫിലിം ഒരുക്കാനായിട്ട് ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ എപ്പോഴും ഒരു സിനിമ നന്നാവുന്നത് നിങ്ങൾ പ്രേക്ഷകർ അത് കണ്ട് അംഗീകരിക്കുമ്പോഴാണ്. ഇവിടെ പലരും സിനിമ കാണുമെന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെ ആരും വെറുതെ ഒരു സിനിമ പോയി കാണില്ലല്ലേ? നല്ലൊരു അഭിപ്രായം കേൾക്കുമ്പോഴാണ് നമുക്ക് സിനിമ കാണാൻ തോന്നുന്നത്. ആ ഒരു അഭിപ്രായം തീർച്ചയായിട്ടും ആദ്യ ദിവസം തന്നെ ഈ സിനിമയ്ക്ക് വരും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് കേട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ടിക്കറ്റ് എടുത്ത് ഈ സിനിമയൊന്ന് കാണണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you, thank you very much.
ഇന്ദ്രേട്ട, കണ്ണൂർ വന്നിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്, ഓൾറെഡി ഒരുപാട് ഷൂട്ടിങ്ങിനായിട്ട് വന്നിട്ടുണ്ട്, പ്രൊമോഷൻ ആദ്യമായിട്ടാണ്. കണ്ണൂരുകാരെ കുറിച്ച് കണ്ണൂരുകാരോട് എന്താണ് പറയാനുള്ളത്?
ഭയങ്കര സ്നേഹമുള്ള നാട്ടുകാരാണോ, അതേ പറയാനുള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമാണ്. ശരിക്കും ഞാൻ ഇതിനു മുൻപ് പല സിനിമകളും ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്റെ അസിസ്റ്റൻസിനോടും എന്റെ ടീമിനോടൊക്കെ പറയാറുണ്ട്, നല്ല സ്ഥലമാണ് ഷൂട്ട് ചെയ്യാൻ, ഭയങ്കര സുഖം, ഭയങ്കര സ്നേഹമാണ് സിനിമാക്കാരോടും അത് ജനറലി മ്യൂസീഷ്യൻസിനോടും ആർട്ടിസ്റ്റുകളോടും ജനറലി. പക്ഷെ അതുകൊണ്ട് തന്നെ ഉം, എപ്പോഴൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ടോ അപ്പോഴൊക്കെ വളരെ നല്ല ഓർമ്മകളോടുകൂടിയാണ് ഏഹ്, തിരിച്ചു പോയിരിക്കുന്നത്. ആ, ഇത്തവണ ഏതായാലും സിനിമ റിലീസ് ചെയ്യുമ്പോഴും നല്ല കുറെ ഓർമ്മകൾ കണ്ണൂർ ഞങ്ങൾക്ക് സമ്മാനിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
യെസ്, കണ്ണൂർ ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ഫുഡ് ഐറ്റംസ് എന്തെങ്കിലും ഒന്ന് സൂചിപ്പിക്കാമോ?
ദേ ഇതാ ഇന്ന് എന്നെ എന്താ ഉച്ചയ്ക്ക് നമ്മളോട് ഓൺലൈൻ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്ത് കഴിച്ചു.
ഇതിലും വലിയ പ്രൊമോഷൻ ഇനി ഉണ്ടെങ്കിൽ കിട്ടാനില്ല.
ഇന്നിപ്പോ രാത്രി എവിടെ കൊണ്ടുവന്ന് പറഞ്ഞിട്ടുണ്ട്, എവിടെയെന്ന് അറിയത്തില്ല. മൂപ്പര് കണ്ണൂരുകാരനായിട്ട് പുള്ളി എന്തൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോ ഏതായാലും പോകുന്നതിന് മുമ്പ് എന്തായാലും ഒന്ന് രണ്ട് കൂടെ വിഭവങ്ങൾ ട്രൈ ചെയ്തേ പോവുള്ളൂ.
യെസ്, അപ്പോ thank you so much. നല്ലൊരു കൈയടി നൽകാം നമ്മുടെ പ്രിയപ്പെട്ട ഇന്ദ്രജിത്ത് സുകുമാരൻ.
Thank you, thank you, thank you.
അദ്ദേഹത്തിന് പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. So now, ladies and gentlemen, ഇനി അടുത്ത ഒരു സോങ് കാണാനും ആസ്വദിക്കാനുമുള്ള ഒരു സമയമായിട്ടുണ്ട്. ഓൾറെഡി നമ്മുടെ മെയിൻ ടൈറ്റിൽ സോങ് ആണ് നിങ്ങൾ എല്ലാവരും കണ്ടത്. ഇനി അടുത്തതായിട്ട് പാതിര എന്ന് തുടങ്ങുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാട്ട് കൂടി നിങ്ങളിലേക്ക് ഞങ്ങൾ ഒരുക്കുകയാണ്. സോ ആ ഒരു സോങ് നമുക്ക് ഓൺ സ്ക്രീൻ കാണാം.